പീരുമേട് എംഎൽഎ വാഴൂർ സോമനെതിരായ തെരഞ്ഞെടുപ്പ് ഹർജി ഹൈക്കോടതി തള്ളി. തെരഞ്ഞെടുപ്പ് റദ്ദാക്കണമെന്നാവശ്യപ്പെട്ട് യുഡിഎഫ് സ്ഥാനാർത്ഥിയായിരുന്ന സിറിയക് തോമസാണ് കോടതിയെ സമീപിച്ചത്. സത്യവാങ്മൂലത്തിൽ വസ്തുതകൾ മറച്ചുവെച്ചുവെന്നും പൂർണ്ണ വിവരങ്ങൾ നൽകിയില്ലെന്നുമായിരുന്നു ഹർജിയിലെ ആരോപണം.
യുഡിഎഫ് സ്ഥാനാർത്ഥിയുടെ ഹർജി തള്ളിക്കൊണ്ട് ജസ്റ്റിസ് മേരി ജോസഫാണ് വിധി പ്രസ്താവിച്ചത്. വാഴൂർ സോമൻ സത്യവാങ്മൂലത്തിൽ എല്ലാ വിവരങ്ങളും പൂരിപ്പിച്ചില്ല. ഭാര്യയുടെ പാൻ കാർഡ് വിവരങ്ങൾ മറച്ചുവെച്ചു. ഒരു വർഷത്തെ ഇൻകം ടാക്സ് റിട്ടേൺ മാത്രമാണ് നൽകിയത്. ബാങ്ക് ഇടപാടിന്റെ സ്റ്റേറ്റ്മെന്റുകളെല്ലാം സമർപ്പിച്ചില്ല തുടങ്ങിയ ആരോപണങ്ങളാണ് സിറിയക് തോമസിന്റെ ഹർജിയിലുണ്ടായിരുന്നത്. വെയർഹൌസിംഗ് കോർപ്പറേഷൻ ചെയർമാൻ പദവിയിലിരിക്കുമ്പോഴാണ് വാഴൂർ സോമൻ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയായതും എംഎൽഎ ആയതും. അതിനാൽ ഇരട്ടപ്പദവി പ്രശ്നവും നിലനിൽക്കുന്നതായി സിറിയക് തോമസ് ഹർജിയിൽ ചൂണ്ടിക്കാട്ടിയിരുന്നു. എന്നാൽ വരണാധികാരിയുടെ അറിവോടെ വിവരങ്ങൾ പിന്നീട് തിരുത്തിയതായിരുന്നതായും ഒരു കാര്യം മനഃപൂർവ്വം മറച്ചുവെച്ചിട്ടില്ലെന്നും വാഴൂർ സോമൻ കോടതിയിൽ വ്യക്തമാക്കി. വിഷയത്തിൽ തെരഞ്ഞെടുപ്പ് കമ്മീഷനോടും കോടതി വിശദീകരണം തേടിയിരുന്നു. വരണാധികാരിയുടെ അറിവോടും സമ്മതത്തോടും കൂടിയാണ് സത്യവാങ്മൂലം സ്വീകരിച്ചതെന്ന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ കോടതിയെ അറിയിച്ചു. 3 തവണ എംഎൽഎ ആയ ES ബിജിമോളെ മാറ്റിയാണ് സിപിഐ വാഴൂർ സോമനെ മത്സരിപ്പിച്ചത്. 1835 വോട്ടിനാണ് യുഡിഎഫിലെ സിറിയക് തോമസിനെ വാഴൂർ സോമൻ പരാജയപ്പെടുത്തിയത്. Kerala Vision News, Kochi.